മാതാ അമൃതാനന്ദമയി മഠത്തിന്റെ അമൃതകീർത്തി പുരസ്കാരത്തിന് പ്രശസ്ത കവി പ്രൊഫസർ വി. മധുസൂദനൻ നായർ അർഹനായി. 1,23,456 രൂപയും ആർട്ടിസ്റ്റ് നമ്പൂതിരി രൂപകൽപ്പന ചെയ്ത സരസ്വതി ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. അമ്മയുടെ 71-ാം പിറന്നാൾ ദിനമായ സെപ്റ്റംബർ 27ന് കൊല്ലം അമൃതപുരി ആശ്രമത്തിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ വി. മധുസൂദനൻ നായർ പുരസ്കാരം ഏറ്റുവാങ്ങി. ലോകത്തിനു മുന്നിൽ ഇനിയും സ്നേഹത്തിന്റെ മഹാഭാഷ്യങ്ങൾ പറഞ്ഞുകൊടുക്കുവാൻ വറ്റാത്ത സ്നേഹത്തിന്റെ ഉറവിടമായി അമ്മ നമ്മളോടൊപ്പം എന്നുമുണ്ടാകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്ന് മറുപടി പ്രസംഗത്തിൽ വി. മധുസൂദനൻ നായർ പറഞ്ഞു. ആത്മാർത്ഥതയോടെ താൻ ചെയ്ത അക്ഷരകർമ്മങ്ങൾക്ക് ഈ അംഗീകാരം തന്നതിന് താൻ എല്ലാവരുടെയും മുന്നിൽ ശിരസ് നമിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തിരുവനന്തപുരം സെന്റ് സേവ്യേഴ്സ് കോളേജിൽ മലയാള വിഭാഗം പ്രൊഫസറും അധ്യക്ഷനുമായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള പ്രൊഫസർ വി. മധുസൂദനൻ നായർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി, കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങൾ ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. കേന്ദ്ര സാഹിത്യ അക്കാദമി ഉപദേശക സമിതി അംഗം, കേരള സാഹിത്യ അക്കാദമി ഭരണസമിതി അംഗം, കേന്ദ്ര നവോദയ വിദ്യാലയ ഭരണസമിതി അംഗം, കുമാരനാശാൻ ദേശീയ സാംസ്കാരിക ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയർമാൻ തുടങ്ങിയ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്. വൈദിക ദാർശനിക ആശയങ്ങളെ നൂതന ബിംബങ്ങളിലൂടെയും പ്രതീകങ്ങളിലൂടെയും ശൈലിയിലൂടെയും സൗന്ദര്യവത്താക്കുന്ന രചനാ പാടവത്തിനാണ് പുരസ്കാരമെന്ന് മാതാ അമൃതാനന്ദമയി മഠം ട്രസ്റ്റി സ്വാമി തുര്യാമൃതാനന്ദപുരി പറഞ്ഞു. ആധ്യാത്മിക, വൈജ്ഞാനിക, ശാസ്ത്ര രംഗങ്ങളിലെ പ്രഗത്ഭർക്ക് 2001 മുതൽ അമൃതകീർത്തി പുരസ്കാരം നൽകി വരുന്നുണ്ട്. സ്വാമി അമൃതസ്വരൂപാനന്ദപുരി അധ്യക്ഷനും doctor K S. Radhakrishnan, doctor Lakshmikumari, Shri P. Narayanakurup, Swami Turiyamritanandapuri എന്നിവർ അംഗങ്ങളുമായുള്ള കമ്മിറ്റിയാണ് പുരസ്കാര നിർണയം നടത്തിയത്.